ഇതാ ഗൈസ് കണ്ടോ, ഇതാണ് ഇതാണ് നമ്മുടെ ഇവിടെ മറ്റേ നമ്മളിവിടെ കൊണ്ട് വെച്ചേക്കുന്ന ഡ്രസ്സുകൾ. ഇപ്പൊ ഇത് ഇങ്ങനെ ആയിരുന്നില്ല, കൂമ്പാരം ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ മടക്കി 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 ഇതാ ഓരോ കവറിൽ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ കവറിൽ പർദ്ദ, ആ കവറിൽ നമ്മുടെ ഗേൾസിന് പറ്റിയ ടോപ്പുകൾ, അതുപോലെ തന്നെ പാൻറ്റുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗൈസ്.
എല്ലാവരും എന്ത് പറയണോ, സുഖമായിട്ടിരിക്കല്ലേ?
അതെ കേട്ടോ, ഞാനുണ്ട് സബ്സ്ക്രൈബേഴ്സ് സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
അത് പണക്കെങ്ങനെ സബ്സ്ക്രൈബേഴ്സ് സുഖമായിട്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ അവരുടെ മാനസികാവസ്ഥ നമുക്ക് എങ്ങനെ മനസ്സിലാവും?
അത് ഞാൻ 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 ഹാപ്പി ആണെങ്കിൽ അവര് ഹാപ്പി ആണെന്നാണ് അർത്ഥം.
അങ്ങനെ പറയരുത്. കാരണം എത്ര ആൾക്കാർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എത്ര ആൾക്കാർക്ക് ഇതിൽ കുറെ പൈസ പെൻഡിങ് ആയിട്ടിരിക്കട്ടെ അവർക്കറിയോ?
നിങ്ങളുടെ
എത്ര ആൾക്കാർ ഇ എം ഐ പെൻഡിങ് ആയി അറിയോ?
നിങ്ങളുടെ നിങ്ങളുടെ ചില പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ഗൈസ്.
ഗൈസ് എന്ത് പറയുന്ന, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ?
അതിലാ ചോദിച്ചത്.
അപ്പൊ എന്തായാലും നമ്മൾ ഇതിന് മുന്നേ നിങ്ങൾക്ക് തന്നെ അറിയണ്ടായിരിക്കും, നമ്മൾ നമ്മളെ കീട പൊന്നൂസിന്റെ അതുപോലെ തന്നെ കുഞ്ചൂസിന്റെ ഒക്കെ ഡ്രസ്സുകൾ നമ്മളിതുപോലെ വൺ ടൈം യൂസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ നമ്മളിതുപോലെ ഓരോ ആളുകൾക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറെ പേര് നമ്മുടെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്ത് പോയിട്ടുള്ളവരുണ്ട്. അങ്ങനെ ഒരുപാട് തവണ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മള് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോ വയനാട് ഞാൻ അതുപോലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പോയപ്പോ നമ്മളിതുപോലെ കുറെ ഡ്രസ്സുകൾ ഇതാക്കിയിട്ട് ആ നമ്മളത്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്, ഞാനിങ്ങനെ മേക്കപ്പ് ഇട്ട് നിൽക്കുന്നത്, മേക്കപ്പ് ഒന്നും ഇട്ടില്ല, ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മറ്റേ ബ്ലഷ് ഇട്ടിട്ടുണ്ട്. അത് ഇട്ട് നിൽക്കുന്നത് ഞാൻ ഫോട്ടോ എടുത്ത് വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആൾക്കാർ അത് പറയും.
ആ അപ്പൊ നമ്മൾ വയനാട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സുകൾ കളക്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പൊ അവിടെ ഒരു വൺ ടൈം യൂസ് ഡ്രസ്സ് എടുക്കില്ല എന്ന് ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളെ കോഴിക്കോട് നമ്മൾ അനുചേച്ചിയുടെ വീട്ടിൽ ഇതുപോലെ കുറെ ഡ്രസ്സുകൾ വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും അനുചേച്ചിയോട് പറഞ്ഞു വിളിച്ചിട്ട്, ചേച്ചി ആ ഡ്രസ്സുകൾ ഞാൻ കൊണ്ടുവരട്ടെ, കാരണം ആളുകൾക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എനിക്ക് ഇതുപോലെ മെസ്സേജ് അയക്കണം ഇതിന് മുന്നൊക്കെ. അപ്പൊ അങ്ങനെ ആളുകൾക്ക് ഡ്രസ്സ് വേണം, ഞാൻ അതുകൊണ്ട് കൊണ്ടുവരട്ടെ ചോദിച്ചപ്പോൾ ചേച്ചിൻ്റെ അടുത്ത് ആടാ വാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും ഇപ്പൊ
പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് ഡ്രസ്സുകള്,
അപ്പൊ അപ്പൊ ഞങ്ങൾ എന്തായാലും ഡ്രസ്സുകളെല്ലാം പോയി കളക്ട് ചെയ്തു. ഇപ്പൊ ആ ഡ്രസ്സുകൾ നമ്മൾ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിതുപോലെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്പറിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ, അല്ലെങ്കിൽ മറ്റേ ഇന്നെ പൊന്നൂസിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്ത മെസ്സേജ് വരും തോന്നുന്നില്ല എനിക്ക്. അപ്പൊ എന്തായാലും മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ച അഡ്രസ്സും കാര്യങ്ങളും അയച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വേണമെങ്കിൽ ഡ്രസ്സോ കാര്യങ്ങളോ നിങ്ങൾക്ക് വേണമെങ്കിൽ അയച്ചു തരാം. നമുക്കതിന് പൈസ കാര്യമാണെന്നല്ല പറയുന്നത്, വെറുതെ അയച്ചു തരാം. കാരണം ഒരുപാട് ഡ്രസ്സുകളുണ്ട്, പുതിയ പുതിയതൊക്കെയാണ്. പർദ്ദ, പുതിയ പുതിയ കുട്ടികളുടെ ഡ്രസ്സുകൾ, ജാക്കറ്റുകൾ, ബ്ലൗസുകൾ, കുറേ സാധനങ്ങളുണ്ട്. ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണുള്ളതെന്ന്.
മാക്സിമം പിന്നെയും പറയണോ, നിങ്ങൾക്ക് ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ പരമാവധി ഇവിടെ വന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റേ തെരഞ്ഞെടുത്ത് പോവാം. അല്ലാത്ത പക്ഷം നിങ്ങൾ മറ്റേ നമുക്ക് ഡ്രസ്സ്
നിങ്ങൾ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഏജ് ഗ്രൂപ്പിൻ്റെ അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ അയച്ചു തരാം.
അയച്ചു തരാം. പൊന്നൂസ ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുത്തോ.
ഇതാ ഗൈസ് കണ്ടോ, ഇതാണ് ഇതാണ് നമ്മുടെ ഇവിടെ മറ്റേ നമ്മളിവിടെ കൊണ്ട് വെച്ചേക്കുന്ന ഡ്രസ്സുകൾ. ഇപ്പൊ ഇത് ഇങ്ങനെ ആയിരുന്നില്ല, കൂമ്പാരം ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ മടക്കി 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 ഇതാ ഓരോ കവറിൽ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ കവറിൽ പർദ്ദ, ആ കവറിൽ നമ്മുടെ ഗേൾസിന് പറ്റിയ ടോപ്പുകൾ, അതുപോലെ തന്നെ പാൻറ്റുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതില് അപ്പുറത്തെ കവറിൽ സാരി ഉണ്ട്, പിന്നെ കുട്ടികളുടെ ഡ്രസ്സുകളുണ്ട്, ബെഡ്ഷീറ്റുകളുണ്ട്. അപ്പൊ നല്ലൊരു ഭയങ്കര തിരക്കിലുണ്ടോ മടക്കണേ ഗൈസ്. ഞാനും മടക്ക് തന്നെയായിരുന്നു. ഞാനിപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ ഇതാ പുതപ്പുകളുണ്ട്, ഇഷ്ടംപോലെ പുതപ്പുകളുണ്ട്. നമ്മളിങ്ങനെ പർദ്ദ, മറ്റേ എന്താണ് നിസ്കാരപ്പായ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ഇട്ടത് കണ്ടോ.
നോക്ക്. മറ്റേ ടീഷർട്ട്.
ബെഡ്ഷീറ്റ് ഉണ്ട്, ടീഷർട്ടുകളുണ്ട്, പിന്നെ ബ്ലൗസ്, ജാക്കറ്റ്, അടിപ്പാവാട കിടക്കുന്നുണ്ട് കേട്ടോ. മറ്റേ സാരിക്ക് പറ്റി ഒരുപാട് ജാക്കറ്റുകൾ സെപ്പറേറ്റ് ഉണ്ട്. സാരിയുടെ സാരിയുടെ സെയിം ജാക്കറ്റുകളുണ്ട്.
അത് മൂന്നാളുണ്ട്.
അത് സ്പോർട്സ് ബ്രാ, ആ സ്പോർട്സ് ബ്രാ ആണ് ഗൈസ്.
അത് മാത്രം കട്ടിന്റെ ട്രോള്
ഷാളുണ്ട്, ടോപ്പുണ്ട്, പർദ്ദുണ്ട്, പാൻ്റുണ്ട്, കുട്ടികളെ.
ഹായ് ഗൈസ്, ഷാൾ ഇട്ടല്ലേ?
ഷാള് രണ്ട് മൂന്നെണ്ണം ഇവിടെ ഉണ്ട്. അതിന് ഞാനിവിടെ രണ്ട് മൂന്നെണ്ണം മടക്കി വെച്ചിട്ടുണ്ട്. ഇതാ പർദ്ദ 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 പർദ്ദ, അത് പർദ്ദമ്മ. എന്താ
പുതിയ പുതിയ ഷാളുകൾ നോക്കി.
അതിന്റെ എന്തേലും ടോപ്പ് ഇതൊക്കെ അവിടെ അവിടെ തന്നെ അവിടെ തന്നെ ഉണ്ടായിരിക്കും, അതിന്റെ ഇടയിൽ തന്നെ ഉണ്ടായിരിക്കും. ഷാള് മാത്രമായിട്ട് അങ്ങനെ ഇല്ലല്ലോ.
ഷാൾ കുറച്ച് ഇറങ്ങിക്ക്, ഷാൾ കുറച്ച് ഇറങ്ങിക്ക്, കുറച്ച് ഇറങ്ങിക്ക്.
കണ്ടോ പുതിയ സാധനമേ.
അത് ചവിട്ടണ്ട ചവിട്ടണ്ട, കുറച്ച് ഇറങ്ങി.
ആൻഷ എന്താണ് തപ്പണ്?
ഞാൻ കുട്ടികളെ
അതാ അതൊക്കെ അതൊക്കെ പുതിയതാടാ.
ആൻഷ
അപ്പൊ ഏതൊക്കെ എതിരെ
ഇതെന്താ പറയാ, എല്ലാം എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കാണ്ടോ?
ഇതിലൊക്കെ ഇത് കുട്ടികളുടെ പുതിയ ഡ്രസ്സാണ്. ഇതിന്റെ പ്രൈസ് ടാഗ് കണ്ടോ? പ്രൈസ് ടാഗ് പോലും കൂടി പൊട്ടിച്ചിട്ടില്ല കണ്ടോ? അങ്ങനെ ഡ്രസ്സ് ഉണ്ട്. അപ്പൊ വേണ്ട ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ അയച്ചാൽ, അല്ലാത്ത ആൾക്കാർക്ക് ഇവിടെ നിർത്തോണ്ട് പോട്ടോ.
ഇത്
അതെന്ത് ചെടിയാടാ? ആ ഇത് പാമ്പേഴ്സ് ആണ്.
അത് മറ്റേ പാമ്പേഴ്സ്, പാമ്പേഴ്സ് മറ്റേ അത് മറ്റേ പാമ്പേഴ്സ് ആണ്.
ഓക്കെ, ആ അതാണ് നമ്മളിങ്ങനെ ബട്ടൺ ഉണ്ട്.
അത് മറ്റേ റീയൂസബിൾ ആയിട്ടുള്ള പാമ്പേഴ്സ് ആണ്, മറ്റേ ക്ലോത്തിന്റെ.
ആ ഓക്കെ, അതാണ്
പിന്നെ ഇത് എന്താണെന്ന് പറയാ, നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റി വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എല്ലാം കൂടി ഒരു കവറിലിട്ട് കഴിഞ്ഞാല് അത് നമുക്കും ബുദ്ധിമുട്ടായിരിക്കും, അത് അയക്ക അയക്കാനും ബുദ്ധിമുട്ടായിരിക്കും.
ഇതൊക്കെ ഇതൊക്കെ പുതിയതാണ്, പുതിയത്.
ഇതാ ആ പാന്റിന്റെ ടോപ്പാന്ന് തോന്നുന്നത്, ആ യെല്ലോ.
എടാ അതേ
യെല്ലോ
ഇതെന്താ പറയാ, ഞങ്ങളൊക്കെ കുട്ടികളുടെ വേറെ വലിയവരുടെ വേറെ അങ്ങനെ ഇങ്ങനെ ആക്കി വെക്കാൻ കേട്ടോ.
ഇതൊക്കെ യെസ്, ഇതൊക്കെ പുതിയ ഷർട്ട്, ടാഗ് ഉണ്ടോ?
പകുതിയോളം പുതിയതാ, പകുതിയോളം പുതിയതാ.
ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല, പുതിയതാണ്.
കൊറേ ഉണ്ട് ടാഗ് പൊട്ടിക്കത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
കുറെ എണ്ണം ഉണ്ട്. അതെ, അപ്പൊ വേണ്ട ആൾക്കാർ വേണമെങ്കിൽ, അപ്പൊ വേണ്ട ആൾക്കാർ നമുക്ക് മെസ്സേജ്
സ്പൈഡർമാന്റെ ഡ്രസ്സ് ഒക്കെ ഉണ്ട്.
കുട്ടികളതാണ്, കുട്ടികളെ ഇഷ്ടം പോലെ ഡ്രസ്സ്.
അയക്കുക, അല്ലെങ്കിൽ വിളിക്കുക.
ഷോൾ ഷോൾ ഇതിലടി
ട്രൗസർ ഇവിടെ ഇവിടെ ഷോള ഇതാ അല്ല, കാരണം അതിലാണ് ടോപ്പുകളും പാന്റുകളും ഒക്കെ ഉള്ളത്. അപ്പൊ അതിലേക്ക് തന്നെ ഷാൾ വെക്കുന്നത്. അങ്ങനെ മാച്ച് മാച്ച് ആയിട്ട് എന്തെങ്കിലും കിട്ടുക കിട്ടട്ടോ ചോദിച്ചിട്ട്.
ഇതൊക്കെ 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 മാക്സി ഗൈസ്, മാക്സി പുതിയതാട്ടോ. ഇതൊക്കെ മാക്സി പുതിയ, കാരണം പ്രൈസ് പ്രൈസ് ടാഗ് പൊട്ടിച്ചിട്ടില്ല. പുതിയ മാക്സി, പുതിയ മാക്സി.
കുട്ടികളെ കിട്ടാൻ
ഇതൊക്കെ നിങ്ങള്
ആ തള്ളി തള്ളണം, ഒക്കെ ഫ്രഷ് ആട്ടോ. ഒന്നും യൂസ് ചെയ്യാറുണ്ട് ഉപയോഗിക്കാതിരിക്കണ്ട.
ഇതാണ്.
നിങ്ങളിത് ആരെങ്കിലും യൂസ് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും കൂടി വരാൻ മടിക്കുന്നു വേണ്ട കേട്ടോ.
എടീ, ഇതൊക്കെ ഇങ്ങനെ കിട്ടാത്ത ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്.
ഇതൊക്കെ അതെ അതെ
ആ വേണ്ട യൂസ് ആയിക്ക് എന്താണ് പിന്നെ ഇത് കിട്ടാത്ത ആൾക്കാരല്ലേ?
അതെ,
നമ്മള് അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്.
ആ അതെ.
അതെ ഇതിപ്പോ നിങ്ങൾക്ക് എന്താണ്
ഇതൊക്കെ നിങ്ങള് ഇതാണ് കണ്ടോ? ഇതൊക്കെ പുതപ്പ്, പുതിയ പുതിയ പുതപ്പുകള്.
തീർന്നിട്ടുണ്ടോ?
ബ്ലൗസ്
ഇനി സ്റ്റോക്ക് ഇനിയുണ്ട് സത്യം പറഞ്ഞാലേ ഇനി ഉടനെ സ്റ്റോക്ക്
ആ ആ
നിങ്ങൾക്ക് തന്നെയല്ലേ, നിങ്ങൾക്ക് ഇതിപ്പോ എന്താണ് നമ്മുടെ ഈ വീടിന്റെ അടുത്ത് നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ളവരാഴ്ച നമ്മുടെ വീട്ടിലേക്ക് നേരിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കും.
എനിക്ക് തോന്നുന്നു നേരിട്ട് വരുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു.
ആ നേരിട്ട് വരികയാണ് കുറച്ചുകൂടി നല്ലെന്ന് തോന്നുന്നു.
ദൂരമുള്ളവരല്ല, അടുത്തുള്ളവര്.
അവർക്ക് ഇഷ്ടപ്പെട്ടത് തെരഞ്ഞെടുക്കാം.
ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം.
അങ്ങനെ നേരെ
അല്ലെങ്കിൽ പിന്നെ ദൂരെയുള്ള ആൾക്കാരെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവർ മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ അക്കൗണ്ടിലേക്ക്, എൻ്റെ അക്കൗണ്ടിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പർക്ക് അൻഷാദ് ഷാക്കറിന് ആർക്കെല്ലാം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഏജ് ഗ്രൂപ്പ്, നിങ്ങൾ ഏത് ഗ്രൂ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ഡ്രസ്സ് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയണം. അപ്പം ഞങ്ങൾ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ഡ്രസ്സ് സെലക്ട് അയച്ചു തരാം.
വേസ്റ്റ് ആക്കരുത്, ആരും വേസ്റ്റ് ആക്കരുത്. നമ്മൾ വേണ്ടത് മാത്രം.
മാക്സി മാക്സി
പിന്നെ സത്യം പറഞ്ഞാ മറ്റേ ശരിക്കും അർഹതപ്പെട്ടവരെന്നെ അർഹതപ്പെട്ടവരിലേക്ക് ഇത് എത്തണം എന്റെ ആഗ്രഹം.
ഇനി നിങ്ങളുടെ അടുത്താരെങ്കിലും അവർക്ക് കൊടുത്തു കൊടുത്തോളൂ.
മാക്സി
അതെ, കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഇപ്പോഴൊന്നുമല്ല കുറെ മുന്നേ ഞങ്ങൾ ഡ്രസ്സ് ഇതേപോലെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതേപോലെ വീഡിയോ ഇട്ടപ്പോ ഒരു കത്തൊക്കെ വന്നപ്പോ ഞങ്ങൾ ആ കത്ത് കണ്ടിട്ട് ഞങ്ങൾക്ക് വിഷമം തോന്നിയിട്ട് ഞങ്ങൾ അവർക്ക് ഈ ഡ്രസ്സ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അയാളെ വിളിച്ചപ്പോ അവരുടെ ഭർത്താവ് ഗൾഫിലാണ്, അവര് ഭയങ്കര ഹൈ ലെവലിൽ താമസിക്കുന്ന
ആ മാക്സിമം
അതാണ്
ആൾക്കാരാണ്, ഒരു കുഴപ്പമില്ലാതെ.
കൊടുക്കാനുള്ള എടുത്ത് വന്നിട്ടുള്ള പുതിയ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നത്.
അപ്പൊ അങ്ങനെയല്ല, ഇത് ശരിക്കും അതുപോലും കിട്ടാത്ത ആൾക്കാരുണ്ടായിരിക്കില്ല, അവരിലേക്ക് ഇത് എത്തണം എന്നാണ് കേട്ടോ ഞങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്.
ഇതുണ്ടോ ഇങ്ങനെ കണ്ടോ, ഈ കുട്ടി മിക്ക സാധനത്തിന് കുട്ടികൾ ഇതിൽ ട്രാക്ക് പോലും കളഞ്ഞില്ല, പുതിയ സാധനം.
ഇവനെ അത് ഉറുപ്പൊക്കെ അടിക്കഴി പറഞ്ഞിട്ട്
നോക്ക് നോക്ക്, പുതിയത്, ഇതൊക്കെ പുത്തൻ സാധനം.
ഇതിലേക്ക് വെച്ചാ കുട്ടി
അതെ,
നല്ല ടോപ്പാണ്, നല്ല
നോക്കത്തില്ല.
നമ്മ നമ്മ
ടോപ്പാണ്.
കുട്ടികളുടെ പാൻറ്
ഇതിനടിയിലൊക്കെ സാരികളുണ്ട്, കൊറേ ഉണ്ട്,
ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. നമ്മൾ കാണുന്ന
കൊറേ സാരികൾ ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല അത് ലേഡീസിന്റെ
പലാസോ പാന്റ് ഉണ്ട്, പിന്നെ നൈറ്റ് ഡ്രസ്സുകളുണ്ട് കേട്ടോ.
അണ്ടമാനുണ്ട്.
അവിടെ ഇതിന്റെ അടിയിലൊക്കെ ഞാൻ നൈറ്റ് ഡ്രസ്സുകൾ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
നോക്ക് അതൊക്കെ അതൊക്കെ ഇതൊക്കെ മാക്സ് മാക്സികൾ കൊറേ ഉണ്ട് കേട്ടോ.
ഈ പാൻറ്
കണ്ടോ?
പാൻറ്റാണമ്മ, ഷോളല്ലേ?
ഞാൻ മാക്സികൾ അവിടെ
ഇതാ
ഇങ്ങനത്തെ പെൺകുട്ടികളെ
പുതിയ അവിടെ ആ പുതിയ മാക്സികൾ മടക്കി വെച്ചേക്കാണ് കേട്ടമ്മ. ആ മാക്സിയാണ് മാക്സിയാണ്
സാരി ഏതില്ല, സാരി ഏതില്ല.
സാരി എവിടെ?
ഇതുണ്ടോ.
എടാ, ആ സ്പൈഡർമാന്റെ ഇതുള്ള ഡ്രസ്സിന്റെ തലതാ. എന്നാ എന്നാ
പിന്നെ അതുപോലെ തന്നെ വരട്ടെ, ഈ ഗേൾസിനുള്ള ഡ്രസ്സുകൾ മാത്രമല്ല, മറ്റേ ആണുങ്ങൾക്കുള്ള ഷർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഷർട്ടുകളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്, ടീഷർട്ടൊക്കെ ഉണ്ട്.
ഷർട്ട്, ടീഷർട്ട്, പർദ്ദ, നിസ്കാര കുപ്പായ, നിസ്കാര
ഇതേ കണ്ടോ, ഏട്ടന് അത് മാത്രമാണല്ലോ ഏട്ടാ കിട്ടുന്നത്.
അല്ല, അത് പെട്ടെന്ന് ഞാൻ പ്രൈസ് ടാഗ് കണ്ടപ്പോ വലിച്ചു നോക്കിയതാണ്.
അത് പുതിയതാ, ഞാൻ കണ്ടത് എടുക്കായിരുന്നു.
ഇതൊക്കെ നിസ്കാര പൈ ബാഗ് കൊണ്ട് കാണിച്ചു, രണ്ട് ബാഗുണ്ട്.
ആ സാരി കുട്ടിയത്.
ആ പിന്നെതാ ബാഗുകൾ ബാഗുകൾ ഉണ്ട് കേട്ടോ.
ഷാക്കിർ അങ്ങനത്തെ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടോ?
കണ്ടോ, മൂന്നാല് ബാഗുകൾ ഇതേ കണ്ടോ, ബാഗുകളുണ്ട്.
ഷാക്കിർ ഗൈസ്, ഷാക്കിർ രണ്ട് സ്പോർട്സ് ബ്ര മാറ്റി, അത് മാറ്റി വെച്ചിട്ടുണ്ട്.
അത് എനിക്ക് പേഴ്സണലി യൂസ് പേഴ്സണലി യൂസ്
കണ്ടാ?
അതെന്താ
ഇതാണ്ട് ഇവിടെ ബാഗുകളുണ്ട് കേട്ടോ. ബാഗുകൾ ഇറക്കണം വെച്ച് കഴിഞ്ഞാൽ അവരും കോണ്ടാക്ട് ചെയ്തോളും. ബാഗ് ബാഗുകളുണ്ട്, മൂന്ന് ബാഗുകളുണ്ട്. ഇത് തന്നെ കണ്ടോ, പുതിയ ഡ്രസ്സുണ്ട്.
ഇതൊക്കെ ആൺകുട്ടികളുടെ പുതിയ പുതിയ ഷർട്ടുകൾ.
ഉണ്ട്.
പൊട്ടിക്കാത്തതൊക്കെ?
പർസു
പിടിച്ചു നോക്കെ. അത് നമ്മ ടോപ്പ്, അതും ടോപ്പുകൾ. എനിക്ക് തോന്നുന്നു കൂടുതലും ഇല്ലേ ഗേൾസിന്റെ ടോപ്പുകളും ചുരിദാറുകളൊക്കെ ആയിട്ടുള്ളത് കണ്ടോ.
ഇതൊക്കെടി, ഇതൊക്കെ
കുട്ടികളുടെ
കുട്ടികളുണ്ടോ?
ഇത് ഇതൊക്കെ ഇതൊക്കെ ഇതൊക്കെ
ആ കുട്ടികളുടെ
ആളെ കൊണ്ടുപോയില്ലേ
ആ ഇതൊക്കെ അല്ലേ പുതിയതാണ് കണ്ടിട്ടത്.
നല്ല ഡ്രസ്സാട്ടോ അതൊക്കെ,
പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനം.
നല്ല ഡ്രസ്സുകളാണ് അതൊക്കെ.
ഇതൊക്കെ വയനാട് കൂട്ടി കിടക്കണത്.
പോണേ എന്റെ ഉമ്മേ,
നല്ല കാണണ്ടാ.
അടിപ്പവറാണ്.
അതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
പാൻ്റാണ്, പാവാട.
അത് എടുത്തോണ്ടേ ഇവിടെ എടുത്തോണ്ടേക്കോളൂ.
ഇതിന് ഇത് കണ്ടോ,
അടി നോക്ക്, മാക്സ് നോക്ക്, മൊത്തം മാക്സ്.
ഇത് മാക്സി അല്ല, അത് ടോപ്പാണത്.
ഏ ഇത് മാക്സ് അല്ലേ?
മാക്സി ടോപ്പും കണ്ടോ തിരിച്ചറിയാത്ത
ഞങ്ങൾക്ക് അതിനെ കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ല. എന്താ
അല്ല. ഞങ്ങക്ക് ബ്രാനെ കുറിച്ച് നല്ല ധാരണ ഉണ്ടെന്ന്. സ്പോർട്സ് ബ്രായി പലതരം
ഷാക്കിർ എത്ര ഒപ്പ്
പലതരം ബ്രാനെ പറ്റി വർണ്ണിച്ചവര്.
ഇതെന്താണ്?
നോക്കി നോക്ക്,
ബെഡ്ഷീറ്റാണോ?
പാവാട,
അമ്മ ഷോളതല്ലേ അമ്മ?
ഇതോ
ഷാളൊക്കെ പുതിയ പുതിയ മൂലയ്ക്ക് വേറെ
നോക്കി നോക്ക് നോക്ക്, മറ്റേ ജാക്കറ്റ് പുതിയതാണ് കണ്ടോ?
ജാക്കറ്റുകളൊക്കെ നടക്കണം.
ഇതമ്മ ജാക്കറ്റ് എന്നാ നോക്കി, നോക്കി, അടിപ്പാവാട, അടിപ്പാവാട അല്ലത്?
സാരി.
അതെ, അല്ലടാ
പല്ലാസോ പാന്റ്.
പല്ലാസറാടാ. ഇത് രാത്രി കിടക്കുമ്പോ ഷാക്കിറിന് ഇടാട്ടോ, പാറവാടക്ക് ഇറങ്ങുമ്പോ.
നിങ്ങളൊക്കെ ഷാക്കിറിനാണല്ലോ കൊടുക്കണത്.
ഞാൻ എന്ത് കിട്ടിയാലും ഷാക്കിറിനെ കൊടുക്കാൻ എന്റെ ഒരു ശീലം അങ്ങനെയാണ്, അതെന്റെ ഒരു നേച്ചറാണ്.
സ്നേഹത്തിലുള്ള.
അപ്പൊ അപ്പൊ നമുക്ക് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ എന്താണ് നമ്മുടെ അടുത്തുള്ളവര് ഇങ്ങട് ഇപ്പൊ ഈ കലപ്പള്ളിയിൽ ഞാൻ പറയില്ല, ഞാൻ പുറത്തേക്ക് പോവാണ്. അപ്പൊ ഞങ്ങൾ പിന്നെയും പറയുന്നു, എന്താണ് നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I ഡിക്കോ ഏട്ടൻ്റെ ഇൻസ്റ്റാ I ഡിയിലേക്കോ മെസ്സേജ് ആക്കി. എനിക്ക് തോന്നുന്നു ഫോളോ ആക്കിയാലാണ് മെസ്സേജ് റിക്വസ്റ്റ് നമുക്ക് വരുള്ളൂ തോന്നുന്നു, കാരണം ഏട്ടൻ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മൾ ഫോളോ ആക്കിയിട്ട് മെസ്സേജ് അയച്ചിട്ട് പിന്നെ അൺഫോളോ ചെയ്തോട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഡ്രസ്സ് വേണമെങ്കിൽ നമുക്ക് മെസ്സേജ്, ദൂരമുള്ളവരൊക്കെ മെസ്സേജ് അയക്കാം. അടുത്തുള്ളവരൊക്കെ അയച്ചു കഴിഞ്ഞാൽ ഇവിടേക്ക് തന്നെ വരുന്ന, വീട്ടിൽ തന്നെ വരുന്നതായിരിക്കും നല്ലത്. കാരണം ഞാനും അമ്മയ്ക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടേക്ക് തന്നെ വരുന്നതായിരിക്കും നല്ലത്, കാരണം നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്ത് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അതായിരിക്കും നല്ലത്. ഇനി ദൂരമുള്ളവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഏജ് ഗ്രൂപ്പും കൂടി മെസ്സേജ് അയച്ചിടണം. നിങ്ങളുടെ എന്താണ് അഡ്രസ്സും കൂടി മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഇതിലേക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, വേണ്ടവർ മെസ്സേജ് അയക്കാം. ബൈ.